ഇന്നൊരു കഥയായാലോ? സുമംഗലയുടെ മിഠായിപ്പൊതി എന്ന പുസ്തകത്തിലെ ഉണ്ടനും ഉണ്ടിയും. ഉണ്ടനും ഉണ്ടിക്കും ഉയരം നന്നേ കുറവാണ്. കറുത്തു തടിച്ച് ഇരുമ്പുണ്ട പോലെ. ഇരുമ്പുണ്ട ഉരുണ്ടുരുണ്ടു നടക്കും പോലെയാണ് അവർ നടക്കുക. അതുകണ്ട് നാട്ടുകാർ പേരിട്ടതാണ് ഉണ്ടനും ഉണ്ടിയും. അവരുടെ ശരിക്കുള്ള പേര് കൃഷ്ണനെന്നും ലക്ഷ്മി എന്നുമാണ്. പക്ഷേ അങ്ങനെ ഒരു പേരുണ്ടെന്ന കഥ അവർ തന്നെ മറന്നുപോയിരിക്കുന്നു. എല്ലാവരും ഉണ്ടനെന്നും ഉണ്ടിയെന്നുമല്ലേ വിളിക്കുക. അത് കേട്ട് കേട്ട് തഴകിപ്പോയി. ഉണ്ടനും ഉണ്ടിയും വല്ലാത്ത മടിയരാണ്, വല്ലാത്ത കൊതിയരും. എപ്പോഴും വെയിലും കാഞ്ഞ് ഇറയത്തങ്ങനെ ഇരിക്കുന്നതാണ് രണ്ടുപേർക്കും ഇഷ്ടം. കൂട്ടത്തിൽ വല്ലതും കൊറിക്കാനും വേണം. പക്ഷേ ഒരു പണിയും എടുക്കാതെ ചുമ്മാ ഇരുന്നാൽ കൊറിക്കാൻ എന്തെങ്കിലും കിട്ടുമോ? അതുകൊണ്ട് അവർക്കിടയ്ക്കിടെ പട്ടിണി കിടക്കേണ്ടി വന്നു. വിശപ്പ് പൊറുക്കാതെയാവുമ്പോൾ രണ്ടാളും കൂടി എഴുന്നേറ്റ് പുറപ്പെടും. വല്ല വീട്ടിലും ചെന്ന് കട്ടോ ഇരുന്നോ തിന്നാൻ. എന്നാലും പണിയെടുത്ത് തിന്നുക എന്ന് വിചാരിക്കാനേ വയ്യ അവർക്ക്. ഒരു ദിവസം രണ്ടുപേരും കൂടി ഇറയത്തങ്ങനെ വെയിലും കാഞ്ഞിരിക്കുകയാണ്. മേലരിച്ചു കയറിയ ഉറുമ്പിനെ കൈയനക്കി തട്ടിക്കളയാൻ പോലും മടിച്ചുകൊണ്ട്. അപ്പോഴുണ്ട് അയൽപക്കത്ത് നിന്ന് നല്ല നെയ്യപ്പത്തിന്റെ വാസന കാറ്റിലൂടെ ഒലിച്ചു വരുന്നു. ഉണ്ടനും ഉണ്ടിയും മൂക്കുയർത്തി മണം നോക്കി. രണ്ടാളുടെ വായിലും വെള്ളം നിറഞ്ഞു. കൊതി സഹിക്കുന്നില്ല. എന്തു ചെയ്യാനാണ്? അയൽപക്കത്ത് പോയി ഇരുന്നിട്ടു കാര്യമില്ല. കേടുവന്ന് വലിച്ചെറിയാനുള്ള സാധനമായാൽ പോലും അവർ ഒരാൾക്കും നുള്ളിയിട്ട് കൊടുക്കുകയില്ല. അത്രയ്ക്ക് അരക്കന്മാരാണ്. ഉണ്ടനും ഉണ്ടിയും ഉമിനീരിറക്കിയിറക്കിയിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഇറക്കാൻ മാത്രം ഉമിനീരില്ലാതെയായി. അപ്പോൾ ഉണ്ടി ചാടി എഴുന്നേറ്റു. നമുക്കും അപ്പമുണ്ടാക്കി തിന്നണം. ഉണ്ടനും അത് സമ്മതമാണ്. പക്ഷേ അപ്പമുണ്ടാക്കാൻ എന്തൊക്കെ വേണം? വിറക്, ഉണക്കലരി, ശർക്കര, നാളികേരം, നെയ്യ് ഇതൊക്കെ എവിടുന്ന് കിട്ടാനാണ്? ഉണ്ടി ഒരു വഴി പറഞ്ഞു. ഞാൻ മനക്കൽ ചെന്ന് നാളെ എന്റെ അച്ഛന്റെ ശ്രാദ്ധമാണെന്ന് പറഞ്ഞ് കുഞ്ഞാത്രലിനോട് അരിയും നെയ്യും ചോദിച്ച് മേടിച്ചു കൊണ്ടുവരാം. നിങ്ങളും മനക്കൽ ചെന്ന് നാളെ നിങ്ങളുടെ അച്ഛന്റെ ശ്രാദ്ധമാണെന്ന് പറഞ്ഞ് തിരുമേനിയോട് ശർക്കരയും നാളികേരവും ചോദിച്ച് വാങ്ങിക്കൊണ്ടുവരണം.
വിറകു നമുക്ക് കാട്ടിൽ പോയി ഒടിച്ചു കൊണ്ടുവരികയും ചെയ്യാം. ഉണ്ടന് ഈ പരിപാടി സമ്മതമായി. കൊതികൊണ്ട് മടിമറന്നു രണ്ടുപേരും പുറപ്പെട്ടു. മനക്കൽ ചെന്ന് ഇരന്നു വേണ്ടതൊക്കെ സമ്പാദിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് വിറകൊടിക്കാൻ കാട്ടിലേക്കു കയറി. വിറകൊടിച്ചു രണ്ടു കെട്ടാക്കി. ഒരു കെട്ട് ഉണ്ടിയുടെ തലയിൽ ഉണ്ടൻ ഏറ്റിക്കൊടുത്തു. അപ്പോൾ ഉണ്ടന്റെ തലയിൽ ഏറ്റിക്കൊടുക്കാൻ ആളില്ല. രണ്ടുപേരും എന്തു ചെയ്യണമെന്നറിയാതെ അന്യോന്യം നോക്കി നിൽപ്പായി. ആ സമയത്ത് ഒരു പുലി അവിടെ വന്നെത്തി. ഈ പുലിയെപ്പറ്റി രണ്ടു വാക്ക് എടുത്തു പറയേണ്ടതുണ്ട്. അവൻ സാധാരണ പുലികളെപ്പോലെയല്ല, വളരെ ദയയുള്ളവനാണ്. നിവൃത്തിയുണ്ടെങ്കിൽ ജീവികളെ കൊന്നു തിന്നാതെ കഴിച്ചു കൂട്ടുകയാണ് അവന് പതിവ്. ഉണ്ടനെയും ഉണ്ടിയെയും കണ്ടപ്പോൾ അവർ എന്തോ കുഴപ്പത്തിൽപ്പെട്ടു നിൽക്കുകയാണെന്ന് ബുദ്ധിമാനായ പുലിക്കു മനസ്സിലായി. എന്തുപറ്റി? പുലി മധുരസ്വരത്തിൽ അന്വേഷിച്ചു. ഉണ്ടൻ കാര്യം പറഞ്ഞു. അപ്പോൾ പുലി സമാധാനിപ്പിച്ചു. സാരമില്ല ഉണ്ടാ, ആരും വിറക് ഏറ്റിത്തരാനില്ലാഞ്ഞിട്ട് നിങ്ങൾ അപ്പം തിന്നാതിരിക്കേണ്ട. വിറക് ഞാൻ ഏറ്റിത്തരാം. പക്ഷേ. ഉണ്ടനും ഉണ്ടിയും ചെവി വട്ടം പിടിച്ചു. ഈശ്വരാ, എന്താണീ പുലി പറയാൻ പോകുന്നത്? പുലി തുടർന്നു. 100 അപ്പം എനിക്കു തരണം. ഉണ്ടനും ഉണ്ടിക്കും സന്തോഷമായി. അത്രയല്ലേ വേണ്ടൂ? ഓഹോ, അതാവാം. പുലി ഉണ്ടന്റെ തലയിൽ വിറക് ഏറ്റിക്കൊടുത്തു. രാത്രി വരാമെന്ന് പറഞ്ഞ് പോവുകയും ചെയ്തു. ഉണ്ടനും ഉണ്ടിയും വീട്ടിലെത്തി അരി ഇടിച്ചു പൊടിച്ചു, ചേറി തെള്ളി മാവ് കലക്കി, ശർക്കര ഉരുക്കി അരിച്ചു ചേർത്തു, നാളികേരക്കഷണങ്ങൾ അരിഞ്ഞു കൂട്ടി, കാരയിൽ അടുപ്പത്ത് വെച്ച് നെയ്യൊഴിച്ച് അപ്പമുണ്ടാക്കി തുടങ്ങി. എല്ലാം ഉണ്ടാക്കിക്കഴിഞ്ഞപ്പോൾ 100 അപ്പം എണ്ണി പുലിക്കെടുത്തു വെച്ചു. നോക്കിയപ്പോൾ ബാക്കി രണ്ടപ്പമേയുള്ളൂ. ഉണ്ടനും ഉണ്ടിയും ഓരോ അപ്പം തിന്നു. അവർക്കൊട്ടും മതിയായില്ല. ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് അപ്പം ഉണ്ടാക്കിയിട്ട് ഓരോ അപ്പം തിന്നാൽ മതിയാവുമോ? എന്താണ് ചെയ്യുക? അവർ പുലിക്ക് വെച്ചിട്ടുള്ള അപ്പക്കൂമ്പാരം നോക്കി വെള്ളമിറക്കിയിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഉണ്ടൻ സഹിച്ചില്ല. ഞാനല്ലേ ശർക്കരയും നാളികേരവും വിറകും കൊണ്ടുവന്നത്? ഞാനല്ലേ അരി ഇടിച്ചതും തീ കൂട്ടിയതും? പുലി വിറക് ഏറ്റിത്തരികയല്ലേ ചെയ്തുള്ളൂ. പുലിക്ക് 99 അപ്പം മതി. അവൻ ഒരപ്പമെടുത്തു. ഉണ്ടി വിടുമോ? ഞാനല്ലേ അരിയും നെയ്യും വിറകും കൊണ്ടുവന്നത്? ഞാനല്ലേ മാവു കലക്കിയതും അപ്പമുണ്ടാക്കിയതും? പുലി വിറക് ഏറ്റിത്തരികയല്ലേ ചെയ്തുള്ളൂ. പുലിക്ക് 98 അപ്പം മതി. അവളും എടുത്തു ഒരപ്പം. അത് കണ്ടപ്പോൾ ഉണ്ടൻ ഒരപ്പം കൂടി എടുത്തു. ഉടൻ ഉണ്ടിയും എടുത്ത്. ഒന്നും ഉണ്ടൻ വിട്ടില്ല. അവൻ ഒന്നും കൂടി എടുത്തു. കൊതി ഉണ്ടിക്കും കുറവല്ല. അവളും ഒന്നും കൂടി എടുത്തു. അങ്ങനെ രണ്ടുപേരും മാറി മാറി എടുത്ത് തിന്ന് 100 അപ്പവും തീർന്നു.
പുലിക്ക് വെച്ച അപ്പം മുഴുവനും രണ്ടാളും കൂടി തിന്നു തീർത്തു. ഇനി പുലി വരുമ്പോൾ എന്തു ചെയ്യും? സ്വതവേ നല്ലവനാണെങ്കിലും വിശ്വാസവഞ്ചന ചെയ്താൽ പുലി ക്ഷമിച്ചെന്ന് വരികയില്ല. കൊന്നു തിന്നുക തന്നെ ചെയ്തേക്കും. പുലിയെ പറ്റിക്കാൻ തന്നെ ഉണ്ടനും ഉണ്ടിയും നിശ്ചയിച്ചു. അവർ മുറ്റം നിറയെ ഇല്ലിമുള്ളു വിതച്ചു. ഇറയത്തേക്കു കയറുന്ന ഭാഗത്ത് തലമുട്ടാൻ പാകത്തിൽ ഒരമ്മി കെട്ടിത്തൂക്കി. കോണിപ്പടിമേൽ നെല്ലിക്ക പരത്തി. കിടക്കമേൽ നായ്ക്കുരണപ്പൊടി വിതറി. അടുപ്പിൽ ചാരത്തിനിടയിൽ ആട്ടങ്ങയിട്ടു. കുടത്തിൽ നീർക്കോലിയെ പിടിച്ചിട്ടു. കിണറ്റുവക്കത്ത് താളി പിഴിഞ്ഞൊഴിച്ചു. കിണറ്റിൽ ഒരു മുതലയെയും പിടിച്ചിട്ടു. എന്നിട്ട് വിളക്കൊക്കെ കെടുത്തി തട്ടിൻ പുറത്ത് കയറി ഒളിച്ചിരുന്നു. രാത്രി കുറേ കഴിഞ്ഞപ്പോൾ "ഉണ്ടാ, ഉണ്ടീ, എനിക്കുള്ള അപ്പമെവിടെ? " എന്ന് വിളിച്ചു ചോദിച്ചുകൊണ്ട് പുലി വന്നു. ഉണ്ടനും ഉണ്ടിയും മിണ്ടുമോ? പുലി വീണ്ടും വീണ്ടും വിളിച്ച് പടി തുറന്ന് മുറ്റത്തേക്കു കടന്നു. കാലിന്മേൽ മുഴുവൻ മുള്ളു തറച്ചു. "അയ്യയ്യോ മുള്ള്" എന്ന് പറഞ്ഞ് ചാടി നീങ്ങിയപ്പോൾ അവിടെയും മുള്ളു തന്നെ. കാലു മുഴുവൻ കീറി മുറിഞ്ഞു. ഒരു വിധത്തിൽ നടന്ന് ഇറയത്തേക്ക് കയറിയപ്പോൾ തലയിൽ അമ്മി ശക്തിയായി മുട്ടി. "അയ്യോ, എന്റെ തല പോയേ" എന്ന് കരഞ്ഞുകൊണ്ട് പുലി അകത്തേക്കോടി. കാലിന്മേൽ നിന്നും തലയിൽ നിന്നും ചോര കുടുകുടേ ഒഴുകുന്നുണ്ട്. പുലിക്ക് തല ചുറ്റിത്തുടങ്ങി. കുറച്ചു കിടക്കട്ടെ എന്നു കരുതി പുലി കോണി കയറാൻ ഭാവിച്ചു. കോണിപ്പടിമേൽ നെല്ലിക്കയല്ലേ, ഉരുണ്ടു വീണു. നിലവിളിച്ചുകൊണ്ട് നെല്ലിക്കയൊക്കെ തട്ടിക്കളഞ്ഞ് അവൻ കോണി കയറി മുകളിലെത്തി. കിടക്കമേൽ ചെന്നു വീണു. കിടക്കമേൽ വിതറിയിട്ടുള്ള നായ്ക്കുരണപ്പൊടി തട്ടി മേലൊക്കെ ചൊറിഞ്ഞു തുടങ്ങി. ഇതെന്തൊരു ഉപദ്രവമാണെന്ന് പുലിക്കു മനസ്സിലായില്ല. വീട്ടിലെവിടെയും ഒരു വെളിച്ചവുമില്ല. കണ്ണ് ലവലേശം കാണാനില്ല. ഇതെന്താണെന്ന് മനസ്സിലാക്കിയേയിരിക്കൂ. വിളക്ക് കൊളുത്തി നോക്കട്ടെ എന്ന് കരുതി പുലി പതുക്കെ താഴത്തേക്ക് തന്നെ ഇറങ്ങി. അടുക്കളയിൽ ചെന്ന് അടുപ്പൂതി. ചാരത്തിൽ പൊതിഞ്ഞു നിന്നിരുന്ന കനലുകൾ ആളിക്കത്തി. അതോടൊപ്പം തന്നെ പുലിയുടെ കണ്ണിലേക്ക് ആട്ടങ്ങ പൊട്ടിത്തെറിക്കുകയും ചെയ്തു. പാവം പുലി ഉറക്കെ നിലവിളിച്ചുകൊണ്ട് കണ്ണുപൊത്തി നിലത്തിരിപ്പായി. കണ്ണു പൊട്ടിയോ എന്നുപോലും അവൻ ഭയപ്പെട്ടു. ഏതായാലും കണ്ണൊന്നു കഴുകി നോക്കട്ടെ എന്ന വിചാരത്തോടെ അടുക്കളയിൽ തപ്പിത്തപ്പി നടന്നപ്പോൾ കുടം കയ്യിൽ തടഞ്ഞു. അവൻ ആശ്വാസത്തോടെ കുടത്തിനുള്ളിൽ കൈയിട്ടു.
കുടത്തിലെ ഉഴക്കുവെള്ളത്തിൽ കിടന്ന് കിടന്ന് ദേഷ്യം പിടിച്ചിരുന്ന നീർക്കോലി അവന്റെ കൈയിന്മേൽ നല്ലൊരു കടിയും വെച്ചു കൊടുത്തു. വീണ്ടും പാവത്തിനു നിലവിളിക്കേണ്ടി വന്നു. വെള്ളം കോരിയെടുക്കാൻ പുലി കിണറ്റുവക്കത്തേക്കു നടന്നു. അവിടെ താളി പിഴിഞ്ഞൊഴിച്ചിട്ടുള്ളതിൽ ചവിട്ടി കിണറ്റിലേക്ക് വഴുതി വീണുപോയി. കിണറ്റിൽ മുതല കാത്തിരിക്കുകയായിരുന്നു. പാവപ്പെട്ട പുലിയുടെ ജീവൻ അതോടുകൂടി പോയി. മുണ്ടനും മുണ്ടിക്കും പതുക്കെ തട്ടിൻപുറത്തുനിന്ന് ഇറങ്ങി വന്നു. പുലിയെ മുതല തിന്നുന്ന രസം കാണാൻ അവർ കിണറ്റുവക്കത്തെത്തി. താളി ചവിട്ടി വഴുതി അവരും കിണറ്റിൽ വീണു. മുതല അവരെയും തിന്നു. വിശ്വസിച്ചവനെ ചതിച്ച മുണ്ടന്റെയും മുണ്ടിയുടെയും കഥ അങ്ങനെയാണ് അവസാനിക്കുന്നത്.